ചരക്ക് കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ടുണ്ടായ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നവും ആവാസ പ്രശ്നവും ഇതിന്റെ ഫലമായുള്ള തൊഴിൽ പ്രതിസന്ധിയും കണക്കിലെടുത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടത്തിനനുസരണമായ നഷ്ടപരിഹാരം നൽകണമെന്ന് ധീവരസഭ ആവശ്യപ്പെട്ടു. നഷ്ടപരിഹാരം കപ്പൽ കമ്പനിയിൽ നിന്നും ഈടാക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും അപകടത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും ധീവരസഭ ജനറൽ സെക്രട്ടറി വി ദിനകരൻ പറഞ്ഞു.
ലൈബീരിയൻ ചരക്ക് കപ്പൽ മുങ്ങിയതിനെ തുടർന്നുണ്ടായ ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നവും ആവാസ പ്രശ്നവും മത്സ്യസമ്പത്തിന്റെ പ്രശ്നവും മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നവും പരിഗണിച്ച് മത്സ്യബന്ധനം പോലും സാധിക്കാത്ത മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം കപ്പൽ കമ്പനിയിൽ നിന്ന് ഈടാക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ധീവരസഭ ആവശ്യപ്പെട്ടു.
ലൈബീരിയൻ കപ്പലായ M S C Elsa three, ഈ കപ്പൽ ആലപ്പുഴയ്ക്ക് പടിഞ്ഞാറാണ് യഥാർത്ഥത്തിൽ മുങ്ങിയിരിക്കുന്നത്. കൊച്ചി എന്ന് പറയുന്നെങ്കിലും യഥാർത്ഥത്തിൽ മുങ്ങിയിരിക്കുന്നത് ആലപ്പുഴയ്ക്ക് പടിഞ്ഞാറാണ്. മുപ്പത്തി എട്ട് നോട്ടിക്കൽ മൈൽസ് സ്ഥലത്താണിത് ആദ്യം ചരിഞ്ഞു. ഇപ്പം അത് പൂർണ്ണമായിട്ടും മുങ്ങി, ഇനി എടുക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് വന്നിരിക്കുന്നത്. ഇതുമൂലം കപ്പലിനെ സംബന്ധിച്ചിടത്തോളം കപ്പലും കപ്പലിലുള്ള സാധനങ്ങൾക്കുള്ള ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട് അവർക്കിതിനകത്തൊരു പ്രശ്നവുമില്ല. അവർ ജീവനക്കാരെല്ലാം രക്ഷപ്പെടുകയും ചെയ്തു. കപ്പലിന് ഇൻഷുറൻസിൻ്റെ ആനുകൂല്യം കിട്ടുകയും ചെയ്യും. ഈ കപ്പൽ മുങ്ങിയ സ്ഥലത്ത് ഇരുപത് നോട്ടിക്കൽ മൈലിനുള്ളിൽ മത്സ്യബന്ധനം പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ ആ ഇരുപത് നോട്ടിക്കൽ മൈൽ ഉള്ളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മേഖലയിൽ, മത്സ്യബന്ധന മേഖലയിലേക്ക് മത്സ്യത്തൊഴിലാളി കടന്നു ചെല്ലാനാവാത്ത സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. ഈ കപ്പൽ കപ്പലിൽ എന്തെല്ലാമാണ് ഉണ്ടായിരുന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ഇല്ല. ഇപ്പോൾ പതിമൂന്ന് കണ്ടെയ്നറുകളിൽ രാസവസ്തുക്കളുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ അടിഞ്ഞ കണ്ടെയ്നറുകൾ പരിശോധിച്ച ചിലത് പൊട്ടി വന്നതിൽ തുണിത്തരങ്ങൾ, ടീ, പിന്നെ തേയില, പിന്നെ ന്യൂസ് പ്രിൻ്റ് അടക്കമുള്ള സാധനങ്ങളാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം സംസ്ഥാന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് നടത്തണം. ഇപ്പോൾ ഈ ഇൻ്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ്റെ റൂൾസ് അനുസരിച്ചാണോ ഈ കപ്പൽ പ്രവർത്തിച്ചിട്ടുള്ളത്? അനുവദനീയമായ വസ്തുക്കളാണോ ഇതിൽ കയറ്റിയിട്ടുള്ളത്? അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുകയും മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ നഷ്ട അനുസരിച്ചുള്ള നഷ്ടപരിഹാരം ഇപ്പോൾ മത്സ്യബന്ധനത്തിന് പോകാൻ പറ്റുന്നില്ല, ഇരുപത് നോട്ടിക്കൽ മൈലിനുള്ളിൽ മത്സ്യബന്ധനം നടത്താൻ പാടില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ മത്സ്യമേഖലയിൽ ഉണ്ടായിട്ടുണ്ടോ അത് പരിഹരിക്കാൻ പര്യാപ്തമായിട്ടുള്ള നഷ്ടപരിഹാരം നിയമാനുസരണം ഈ കമ്പനിയിൽ നിന്ന് ഈടാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാകണം.
വിഴിഞ്ഞത്തു നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെട്ട കപ്പലിലുണ്ടായിരുന്ന അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കണ്ടെയ്നറുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കി സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നും കപ്പലിന്റെ വലിപ്പവും സമുദ്രത്തിന്റെ ആഴവും കൂടി കണക്കിലെടുക്കുമ്പോൾ കപ്പൽ ഉയർത്തിയെടുക്കുക എന്നത് അസാധ്യമാണെന്നുള്ള വിദഗ്ധാഭിപ്രായം പുറത്തു വന്ന സാഹചര്യത്തിൽ ചില കണ്ടെയ്നറുകളിൽ ഹാനികരമായ രാസവസ്തുക്കൾ ഉള്ളതായി തിരിച്ചറിയപ്പെടുകയാണെന്നും ഇതുമൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സങ്കീർണമായിരിക്കുമെന്നും ധീവരസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളും കപ്പലിലുള്ള ഡീസലും ഫർണസ് ഓയിലും മറൈൻ ഗ്യാസുമൊക്കെ ആലപ്പുഴ, കൊല്ലം തീരങ്ങളിൽ അടിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നതിനാൽ മത്സ്യത്തൊഴിലാളികൾ വളരെ ഭീതിയിലാണെന്നും കപ്പലിന്റെ ഇന്ധനത്തിന്റെ പാട കടലിൽ വ്യാപിക്കുന്നതിനാൽ മത്സ്യസമ്പത്തിന് തന്നെ നാശം സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നും ഈ കാര്യങ്ങൾ സർക്കാർ ഗൗരവമായി കണക്കിലെടുക്കണമെന്നും ദിനകരൻ പറഞ്ഞു. കപ്പലപകടത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും ദിനകരൻ ആവശ്യപ്പെട്ടു. മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം നൽകാനും താൽക്കാലികമായി അടിയന്തര സാമ്പത്തിക സഹായം നൽകാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും വി ദിനകരൻ പറഞ്ഞു. C D net news, Kayamkulam.